നമസ്കാരം. malayalam cinema സംഘടനയിൽ തർക്കം അതിതീവ്രമാകുമ്പോൾ ഇനിയുള്ള ദിനങ്ങൾ പൊട്ടിത്തെറിയുടേതാകും. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെതിരെ വിമർശനവുമായി മുതിർന്ന നിർമ്മാതാവായ ജി സുരേഷ് കുമാർ രംഗത്തെത്തിയത് ഏറെ നിർണായകമായിട്ടുണ്ട്. സമരനിർണയം ഒരാളുടെ മാത്രം തീരുമാനമല്ലെന്നും സംഘടനകളുടെ കൂട്ടായ തീരുമാനമാണെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. ആന്റണി സംഘടനാ യോഗങ്ങളിൽ പങ്കെടുക്കാറില്ല. ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റുകൾ പരിശോധിച്ചാൽ സത്യം മനസ്സിലാക്കാം എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ആന്റണി സിനിമ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ സിനിമ നിർമ്മിച്ച ആളാണ്, ഞാനൊരു മണ്ടനല്ല, തമാശ കളിക്കാനല്ല സംഘടന. എമ്പുരാൻ സിനിമയിലെ ബജറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ബന്ധപ്പെട്ടവരിൽ നിന്നുള്ള വിവരത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു. അത് പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം, എങ്കിലും സമരവുമായി മുന്നോട്ടു പോകുന്നുവെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. malayalam cinema മേഖലയിലെ രൂക്ഷ ഭിന്നിപ്പിന്റെ സൂചനയാണ് ഇതെല്ലാം. malayalam cinema യെ രക്ഷിക്കാൻ ഒരു നാഥൻ മുൻപോട്ട് വരുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വിഷയത്തിൽ സർക്കാർ ഇടപെടലിന് പോലും സാധ്യതയേറെയാണ്. സുരേഷ് കുമാറിന്റെ പരാമർശങ്ങൾ തെറ്റിദ്ധാരണകൾക്കും അനാവശ്യ ആശങ്കയ്ക്കും ഇടയാക്കുന്നതാണെന്നും സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ഭൂരിപക്ഷ അഭിപ്രായം മാത്രം അവതരിപ്പിക്കണമെന്നുമാണ് ആന്റണി പെരുമ്പാവൂർ വിമർശിച്ചിരുന്നത്. മോഹൻലാലിന്റെ അതിവിശ്വസ്തനാണ് ആന്റണി. സുരേഷ് കുമാർ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന കൂട്ടുകാരനും മോഹൻലാലിനെ സിനിമയിലേക്ക് എത്തിച്ചതിൽ പങ്കുള്ള പ്രധാനി. അമ്മയ്ക്ക് നാഥനില്ലെന്ന പരാമർശത്തോടെയാണ് സുരേഷ് കുമാറിനെതിരെ നടന്മാരുടെ ഇടയിൽ വികാരമുണ്ടാക്കുന്നത്. മുമ്പ് ലിബർട്ടി ബഷീറിനായിരുന്നു സിനിമയിൽ മുൻതൂക്കം. എക്സിബിറ്റേഴ്സ് സംഘടനയെ പൂർണ്ണമായും നിയന്ത്രിച്ചത് ലിബർട്ടി ബഷീർ ആയിരുന്നു. അന്ന് ദിലീപും ആന്റണി പെരുമ്പാവൂരും ചേർന്ന് പുതിയ സംഘടനയിലൂടെ നേതൃത്വം ഏറ്റെടുത്തു. മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സുരേഷ് കുമാറിലേക്ക് നിർമ്മാതാക്കളുടെ സംഘടനയും എത്തിയിട്ടുണ്ട്. malayalam cinema തകർച്ചയുടെ വക്കിലാണെന്നും പല നിർമ്മാതാക്കളും നാട് വിട്ടു പോകേണ്ട അവസ്ഥയാണുള്ളത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജി സുരേഷ് കുമാർ പറഞ്ഞത്. malayalam cinema യ്ക്ക് താങ്ങാനാവുന്നതിന്റെ പത്തിരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നും ഒരു പ്രതിബദ്ധതയും ഈ മേഖലയോട് അവർക്കില്ല എന്നുമാണ് സുരേഷ് കുമാർ പറഞ്ഞത്. അസോസിയേഷന്റെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആളെന്ന നിലയിലും എത്രയോ കാലമായി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ല. വിവിധ സംഘടനകളുമായി നീണ്ട നാളായി ചർച്ച ചെയ്തതിന് ശേഷമാണ് സമരത്തിലേക്ക് പോവുകയാണെന്ന തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഇതിനെല്ലാം ചില മുനകൾ സുരേഷ് കുമാർ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ആന്റോ ജോസഫിനെ മുന്നിൽ നിർത്തി നിർമ്മാതാക്കളുടെ സംഘടനയിൽ കരുത്തുകാട്ടാനാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ശ്രമം. സംഘടനയുടെ ജനറൽ ബോഡി വിളിച്ചു ചേർക്കാൻ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണയ്ക്കുന്നവർ ആവശ്യപ്പെട്ടേക്കാം. ഇതിനിടെ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്ന ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി വിനയനും രംഗത്തെത്തിയിട്ടുണ്ട്. malayalam cinema മേഖലയിൽ പരിഹരിക്കപ്പെടേണ്ടതായ നിരവധി പ്രശ്നങ്ങളുണ്ടെങ്കിലും സമരം പോലുള്ള നടപടികളിൽ തീരുമാനമെടുക്കേണ്ടിയിരുന്നത് സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നുവെന്നാണ് വിനയൻ പറയുന്നത്. താരങ്ങളുടെ പ്രതിഫലം നിയന്ത്രിക്കാൻ പറ്റുന്ന സമയത്ത് സംഘടനകളൊന്നും ചെയ്തില്ല. ഇവർ തന്നെയാണ് നിരക്ക് കൂട്ടിക്കൊടുത്തത്. ഇപ്പോൾ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്നും വിനയൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.